കാസർഗോഡ് ടൗൺ ഹാളിൽ ലീഡേഴ്സ് കോൺക്ലേവ് സംഘടിപ്പിച്ചു മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു ജനങ്ങൾക്ക് ഇടതുഭരണം ഭാരമായി മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ടൗൺ ഹാളിൽ ലീഡേഴ്സ് കോൺക്ലേവ് സംഘടിപ്പിച്ചു മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു ഇപ്പൊ നടക്കുന്നത് എന്തൊക്കെയാണ് എന്നാണ് അവരുടെ നിന്ന് തന്നെ അവരുടെ അനുകൂലിച്ചിരുന്ന നാളുകൾ പുറത്തു വന്നിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കള്ളക്കിടക്കും സ്വർണക്കിഴപ്പും അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഉദ്യോഗസ്ഥന്മാർ ലാഭം ഉണ്ടാക്കലും അവർക്ക് വേണ്ട പരിരക്ഷ ചെയ്തു കൊടുക്കലും ഇതൊക്കെയാണ് അകത്ത് നടക്കുന്നത് എന്നാണ് ഇപ്പോ അവർ തന്നെ അവരുടെ ആള് വന്ന് ഇവിടുത്തെ ആളുകളോട് പറഞ്ഞപ്പോ കഴിഞ്ഞ എട്ട് പത്ത് വർഷകാലമായി നാളിൻ്റെ സ്ഥിതി ഇതാണ് എന്ന് അവർ തന്നെ ഇപ്പോൾ വരച്ച് കാണിക്കുകയാണ് ഞാൻ പറയട്ടെ അത്തരത്തിലുള്ള ദുർഭരണങ്ങളൊക്കെ കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും അവസാനിപ്പിക്കാൻ തന്നെയാണ് ഈ പ്രാചക്യ സ്വഭാവത്തോടുകൂടി മുന്നണി പോരാളികൾ എന്നീ ഹാള് തിങ്ങി നിറഞ്ഞു കൂടിയിരിക്കുന്നത് പഞ്ചായത്തിലായാലും അസംബ്ലിയിലായാലും വരാൻ തോന്നുന്നു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പുമാണ് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി അധ്യക്ഷത വഹിച്ചു ജനറൽ സെക്രട്ടറി എ അബ്ദുൾ റഹ്മാൻ സ്വാഗതം പറഞ്ഞു സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എം എ സല മുഖ്യപ്രഭാഷണം നടത്തി സംസ്ഥാന ട്രഷറർ സി ടി അഹമ്മദ് അലി സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള എന്നിവർ സംസാരിച്ചു എൻ എ നെല്ലിക്കുന്ന് എം എൽ എ വി കെ പി ഹമീദ് അലി പി എം മുനീർ ഹാജി എ കെ എം അഷ്റഫ് എം എൽ എ പി കെ ഷറഫുദ്ദീൻ കെ ഇ എ ബക്കർ എ എം കടവത്ത് അഡ്വക്കേറ്റ് എൻ എ ഖാലിദ് ടി എ മൂസ അബ്ദുൾ റഹ്മാൻ വൺ ഫോർ എ ജി സി ബഷീർ എം അബ്ബാസ് എ ബി ഷാഫി ടി സി എ റഹ്മാൻ കെ അബ്ദുള്ള കുഞ്ഞി ചെർക്കള ഹാരിസ് ചൂരി അസീസ് മരിക്കെ മാഹിൻ കേളോട്ട് കല്ലട്ര അബ്ദുൾ ഖാദർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്